കാവേരി എഞ്ചിൻ നിർമ്മാണം അതിവേഗത്തിൽ ആ, രാജ്യത്ത് പുരോഗമിക്കുന്നുണ്ട് എന്നാണ് സൂചന. അതായത് india തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നമ്മുടെ Tejas യുദ്ധവിമാനത്തിൽ നമ്മൾ തന്നെ നിർമ്മിച്ച കാവേരി എഞ്ചിൻ ഉപയോഗിക്കാനുള്ള അനുമതി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതായത് ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് നമ്മുടെ ഗവേഷകർ തയ്യാറാക്കിയെടുത്ത കാവേരി എഞ്ചിൻ പരാജയപ്പെടുകയല്ല, മറിച്ച് വിജയത്തിലേക്ക് അടുക്കുന്നു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. അതായത് ഇതുവരെ ഉള്ള പരീക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് കാവേരി എഞ്ചിൻ ഘടിപ്പിച്ചുകൊണ്ടുള്ള Tejas യുദ്ധവിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ ഉടൻ തന്നെ യാഥാർത്ഥ്യമായേക്കും. ഇത് സംബന്ധിക്കുന്ന അനുമതി കാവേരി എഞ്ചിൻ വികസിപ്പിക്കുന്ന ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റിന് ലഭിച്ചു എന്ന് ഇപ്പോൾ നമ്മുടെ നാഷണൽ മീഡിയാസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തുടങ്ങിയ കാവേരി എഞ്ചിന്റെ പദ്ധതി ഇപ്പോൾ ഒരു ഘട്ടത്തിൽ പരാജയപ്പെട്ടു എന്ന് നമ്മൾ കരുതിയതാണെങ്കിൽ ഇപ്പോൾ അതൊരു വിജയത്തിന്റെ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ, നമ്മുടെ ഘാതക് പോലെയുള്ള ആ, നമ്മുടെ ഡ്രോണുകൾക്ക്, സ്റ്റെൽത്ത് കാപ്പബിലിറ്റിയുള്ള ഡ്രോണുകൾക്ക് ഇതിന്റെ ഡ്രൈ എഞ്ചിൻ ഉപയോഗിക്കാമെന്ന് നേരത്തെ തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ Tejas യുദ്ധവിമാനങ്ങളിലും ഇത് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിൽ ഡ്രൈ എഞ്ചിന് തന്നെ ഒരു അൻപത് കിലോ ന്യൂട്ടൺ ശക്തി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ഡി ആർ ഡി ഒ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഡി ആർ ഡി ഒ വികസിപ്പിച്ച ആഫ്റ്റർ ബർണർ വഴി ഇത് എൺപത് കിലോ ന്യൂട്ടണാക്കി ഉയർത്താൻ സാധിക്കും. അതിലൂടെ തേജസ്സിന് കരുത്തു പകരുന്ന എഞ്ചിനാക്കി മാറ്റാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടുന്നത്. കാരണം നോർമൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന തേജസിന്റെ അമേരിക്കൻ നിർമ്മിത എഞ്ചിന് എഴുപത്തെട്ട് പോയിന്റ് ഒന്ന് കിലോ ന്യൂട്ടൺ ശക്തിയാണുള്ളത്. ഇതിനേക്കാൾ ശക്തിയുള്ള എഞ്ചിനായിട്ട് നമുക്ക് കാവേരി എഞ്ചിനെ മാറ്റാനും സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പരീക്ഷണം വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ചിലപ്പോ രാജ്യത്തിന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത നമുക്ക് കേൾക്കാൻ കഴിഞ്ഞേക്കും.